എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam നഗരസഭയിൽ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം നടന്നു. ottapalam നഗരസഭയിലെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെട്ട വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണമാണ് നഗരസഭയിൽ വെച്ച് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി കട്ടിലുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പറയുന്നുണ്ട്, വയോജനങ്ങൾക്ക് ചെയ്യേണ്ട കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ഉൾക്കൊള്ളുന്നതിനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് വയോജനങ്ങൾക്ക് മരുന്ന് ചികിത്സ ആണ് വയോമിത്രം. അത് നമുക്ക് ഒരു വാർഡിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം അവർ നമ്മുടെ വാർഡിൽ വരികയും അവിടെ പരിശോധിക്കുകയും മരുന്ന് തരികയും ചെയ്യുന്നുണ്ട്. ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കിപ്പോൾ ഒരു വയസ്സായ നമ്മളൊന്ന് അസുഖമുണ്ടെന്ന് വന്നാലും നമ്മൾ അംഗീകരിക്കില്ല, ഡോക്ടറെ അടുത്ത് പോവില്ല, അവിടെ പോയി നിന്ന് ക്യൂ നിൽക്കണം, മരുന്ന് വാങ്ങണം, വേറൊരാളെ ആശ്രയിക്കണം, അപ്പോൾ നമ്മളൊന്നും പോവില്ല. അപ്പോൾ നമ്മുടെ പടിക്കൽ നമ്മുടെ വാർഡിൽ വന്നവർ പരിശോധിക്കുകയും മരുന്ന് തരികയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ നഗരസഭയിലും നടന്നു പോകുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് നമ്മുടെ ആസ്പത്രി വരുമ്പോൾ ആസ്പത്രി കിടക്കേണ്ട അസുഖമാണെങ്കിൽ ആസ്പത്രിയിൽ വന്നിട്ട് ചികിത്സ വേണം.
110 കട്ടിലുകളാണ് വിതരണം ചെയ്തത്. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ നാസർ, പൊതുമരാമത്ത് കാര്യ standing committee chairperson T Latha, ward കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.